ഓം മഹേശ്വരിയേ നമഃ. ലളിത സഹസ്രനാമം അർത്ഥം. ഇന്ന് 6 വരിനാമങ്ങളുടെ അർത്ഥമാണ് പറയുന്നത്. വരികൾ ഏതാം നോക്കാം. മതകൂർണിത രക്താക്ഷി മതപാടലഗന്ധഭു ചന്ദനദ്രവ ദിഗ്ധാംഗി ചമ്പേയ കുസുമപ്രിയ കുശല കോമളാകാര കുരുകുല്ല കുലേശ്വരി കുലകുണ്ടാലയ കൗളമാർഗ തൽപരസേവിത കുമാരഗണനാഥാംബ തുഷ്ടി പുഷ്ടി മതിർധൃതി ശാന്തി സ്വസ്തിമതി കാന്തിർനന്ദിനി വിഘ്നനാശിനി തേജോവതി ത്രിനയന ലോലാക്ഷി കാമരൂപിണി മാലിനി ഹംസിനി മാതാ മലയാചലവാസിനി സുമുഖി നളിനി ശുഭ്രു ശോഭന സുരനായിക കാളകണ്ഠി കാന്തിമതി ശോഭിനി സൂക്ഷ്മരൂപിണി വജ്രേശ്വരി വാമദേവി വയോവസ്ഥ വിവർജിത സിദ്ധേശ്വരി സിദ്ധവിദ്യ സിദ്ധമാത യേശസ്വിനി. ഇത്രയും വരികളുടെ അർത്ഥമാണ് നമ്മൾ ഇന്ന് പറയുന്നത്. വരി ആദ്യം മതകൂർണിത രക്താക്ഷി മതപാടലഗന്ധഭു, ആനന്ദം കൊണ്ട് ചുവന്ന് ഇളകുന്ന കണ്ണുകളോടുകൂടിയവളാണ് ദേവി. പാടലഗന്ധഭു, ആഹ്ലാദം കൊണ്ട് സന്തോഷം കൊണ്ട് ദേവിയുടെ കവിൾത്തടം ചുവപ്പ് നിറമായിരിക്കുന്നു. ചന്ദനദ്രവ്യ ദിഗ്ധാംഗി ചമ്പേയ കുസുമപ്രിയ, ശരീരം മുഴുവൻ ചന്ദനലേപം കൊണ്ട് പുരട്ടിയിരിക്കുന്നവളാണ് ദേവി. ചമ്പേയ കുസുമപ്രിയ, ചമ്പകപ്പൂക്കളോട് പ്രത്യേക താല്പര്യമുള്ളവളാണ് ദേവി. ചമ്പകപ്പൂവിന്റെ തേൻ നുകർന്നാൽ വണ്ട് മരിച്ചു പോകും. അതുകൊണ്ട് വണ്ടുകൾ പോലും തൊടാത്ത അശുദ്ധമാക്കാത്ത പൂവാണ് ചെമ്പകപ്പൂ. ദേവിക്ക് ഈ പൂവിനോടൊരു പ്രത്യേക താല്പര്യമാണ്. കുശല കോമളാകാര കുരുകുല്ല കുലേശ്വരി, കുശല സാമർത്ഥ്യയായവളാണ് ദേവി. ഭക്തന്റെ ഉള്ളിലെ ഏത് വികാരവും നിർവഹിക്കപ്പെടുന്നവളാണ് ദേവി. കോമളാകാര കോമളമായ ആകാരത്തോട് കൂടിയവളാണ് ദേവി. കുരുകുല്ല ശക്തി ദേവതയായി ശ്രീചക്രത്തിൽ കുടികൊള്ളുന്നതും ദേവിയാണ്. കുലേശ്വരി കുണ്ടലിനി ശക്തിയെ ഉണർത്തിക്കൊണ്ടുവരുന്നതും ദേവിയാണ്. കുലകുണ്ടാലയ കൗളമാർഗ തത്പരസേവിത, കുലകുണ്ടാലയ മൂലാധാര ചക്രത്തിൽ മധ്യത്തിലുള്ള ബിന്ദുവിൽ വസിക്കുന്നവളാണ് ദേവി. കൗളമാർഗ തത്പരസേവിത, കൗളമാർഗത്തിൽ താല്പര്യമുള്ളവളാണ് ദേവി. കുമാരഗണനാഥാംബ തുഷ്ടി പുഷ്ടി മതിർധൃതി, കുമാരഗണനാഥാംബ, കുമാരൻ സുബ്രഹ്മണ്യൻ, ഗണനാഥൻ ഗണപതി, ഇവർ രണ്ടുപേരുടെയും അമ്മയായവളാണ് ദേവി. തുഷ്ടി സദാ സന്തുഷ്ടിയോടുകൂടിയിരിക്കുന്നവളാണ് ദേവി. ദേവിയോടടുത്താൽ എല്ലാവരും നല്ല സന്തോഷത്തിലായിരിക്കും. പുഷ്ടി എല്ലാ ജീവജാലങ്ങളുടെയും പോഷണ ശക്തിയായി മാറുന്നതും ദേവി തന്നെയാണ്. മതിർ ബുദ്ധിരൂപത്തിൽ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നതും ദേവിയാണ്. ധൃതി ആത്മീയ പാതയിൽ എല്ലാവർക്കും ധൈര്യം കൊടുക്കുന്നതും ദേവിയാണ്. ശാന്തി സ്വസ്തിമതി കാന്തിർ നന്ദിനി വിഘ്നനാശിനി. ശാന്തി സമഭാവനയോട് കൂടിയവളാണ്. സുഖദുഃഖങ്ങൾ ജയപരാജയങ്ങൾ എല്ലാം ദേവി ഉൾക്കൊള്ളുന്നവളാണ്.
സ്വസ്തിമതി അസ്തിത്വത്തോട് കൂടിയവളാണ് ദേവി. കാന്തിർ പ്രകാശരൂപമാണ് ദേവി. പ്രപഞ്ചത്തിൽ മുഴുവൻ പ്രകാശം നൽകുന്നവളാണ് ദേവി. നന്ദിനി നന്ദിപ്പിക്കുന്നവളാണ് ദേവി. മനസ്സിനെ ആനന്ദിപ്പിക്കുന്നവളാണ് ദേവി. വിഘ്നനാശിനി എല്ലാ വിഘ്നങ്ങളെയും ഇല്ലാതാക്കുന്നവളാണ് ദേവി. തേജോവതി ത്രിനയന ലോലാക്ഷി കാമരൂപിണി. തേജോവതി തേജസ്സുറ്റവളാണ് ദേവി. ത്രിനയന മൂന്ന് നയനങ്ങളോട് കൂടിയവളാണ് ദേവി. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി ഈ മൂന്ന് കണ്ണുകളോടും കൂടിയവളാണ് ദേവി. ലോലാക്ഷി കാമരൂപിണി സുന്ദരിമാരിൽ വെച്ച് ഏറ്റവും ആകർഷിക്കപ്പെടുന്നവളാണ് ദേവി. ലോലമായ അക്ഷികളോട് കൂടിയവളാണ് ദേവി. ലോലമായ അക്ഷികളോട് കൂടിയവളാണ് ദേവി. അടുത്തത് മാലിനി ഹംസിനി മാതാ മലയാചലവാസിനി. മാലിനി മലയാളത്തിലെ 51 അക്ഷരങ്ങൾ മാലയായി അണിഞ്ഞവളാണ് ദേവി. ഈ 51 അക്ഷരങ്ങളും നേരെ ഉച്ചരിക്കാൻ കഴിയുന്നത് തന്നെ ദേവിയുടെ അനുഗ്രഹത്താലാണ്. ഹംസിനി ദേവി ഹംസിനിയാണ്. മാതാ അമ്മയായവളാണ് ദേവി. മലയാചല നിവാസിനി മലയപർവ്വതത്തിൽ വസിക്കുന്നവളാണ് ദേവി. സുമുഖി നളിനി ശുഭ്രു ശോഭന സുരനായിക. സുമുഖി ശോഭനമായ മുഖകാന്തിയോട് കൂടിയവളാണ് ദേവി. നളിനി ശരീരം മൃദുലവും ലോലവുമായ ശരീരത്തോട് കൂടിയവളാണ് ദേവി. സുബ്രു മഴവില്ല് പോലെ പുരികക്കൊടി, അതായത് നല്ല സുന്ദരമായ പുരികക്കൊടിയോട് കൂടിയവളാണ് ദേവി. ശോഭന എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നവളാണ് ദേവി. സുരനായിക ദേവന്മാർക്ക് എപ്പോഴും ആശ്രയമായിരിക്കുന്നതും ദേവി തന്നെയാണ്. കാളകണ്ഠി കാന്തിമതി ശോഭിനി സൂക്ഷ്മരൂപിണി. കാളകണ്ഠി കാളകണ്ഠി കാളകണ്ഠന്റെ ഭാര്യ. കാളകൂടം വിഷം കഴിച്ചത് കാരണം മഹാദേവൻ കാളകണ്ഠൻ എന്ന പേരിൽ അറിയപ്പെടുന്ന, അതുകൊണ്ട് മഹാദേവന്റെ പത്നിയായവളാണ് ദേവി. കാന്തിമതി അത്യധികം പ്രഭയോട് കൂടിയവളാണ് ദേവി. ക്ഷോഭിണി ത്രിഗുണങ്ങൾക്കും ക്ഷോഭം കൊടുക്കുന്നതും ദേവി തന്നെയാണ്. സൂക്ഷ്മരൂപിണി പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത അത്രയും സ്ഥൂല രൂപത്തോടു കൂടിയവളാണ് ദേവി. വജ്രേശ്വരി വാമദേവി വയോവസ്ഥ വിവർജിത. വജ്രേശ്വരി ഷഷ്ടി ദേവതകളോട് കൂടിയവളും ദേവി തന്നെയാണ്. ദേവി തന്നെയാണ് ഷഷ്ടി ദേവതയായി അവതരിച്ചത്. വാമദേവി ശിവന്റെ ഇടത് ഭാഗത്തിരിക്കുന്നവളാണ്. വാമദേവൻ ശിവൻ, ശിവന്റെ ഇടത് ഭാഗത്ത് ഇരിക്കുന്നത് കൊണ്ട് അത് വാമദേവി. വയോവസ്ഥ വിവർജിത നിത്യ യൗവനയുക്തയാണ് ദേവി. ദേവിക്ക് വയസ്സിന്റെ യൗവനം, വാർദ്ധക്യം ഇങ്ങനെ വിവിധ തരത്തിലുള്ള അവസ്ഥകളൊന്നും ദേവിക്കില്ല. ദേവി എന്നും നിത്യ യൗവനമായിട്ടിരിക്കുന്ന ആളാണ് ദേവി.
സിദ്ധേശ്വരി, സിദ്ധവിദ്യ, സിദ്ധമാത, യശസ്വിനി. സിദ്ധേശ്വരി യോഗികൾക്ക് ഈശ്വരിയായവളാണ് ദേവി. സിദ്ധവിദ്യ ഏതാഗ്രഹവും സിദ്ധിക്കപ്പെടുന്ന മന്ത്രം, ആ മന്ത്രത്തോടു കൂടിയവളാണ് ദേവി. സിദ്ധമാത പൂർണ്ണമായും ഐഹിക സുഖം വിട്ടവളാണ്. യോഗികൾക്കും മാതാവായിരിക്കുന്നവളാണ് ദേവി. യശസ്വിനി അതുല്യമായ കീർത്തിയോട് കൂടിയവളാണ് ദേവി. ഇങ്ങനെ ദേവിയുടെ വിവിധ നാമങ്ങൾ വീണ്ടും വീണ്ടും ഉച്ചരിച്ച് വരുന്ന ഓരോ നാമങ്ങളുമാണിത്. അർത്ഥം അറിഞ്ഞ് ചൊല്ലിയാൽ ഗുണം കൂടുതലാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഓം മഹേശ്വരിയേ നമഃ. അടുത്ത ദിവസം ബാക്കി കുറച്ച് നാമങ്ങളുമായി വരാം.